അതിർത്തിയിൽ പാക്കിസ്ഥാൻ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിച്ചതോടെ ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകി. ഇന്നലെ രാത്രി ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ 5 പാക് സൈനികർ കൊല്ലപ്പെട്ടു. അതേസമയം ഒബാമയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ രാജ്യത്ത് ആക്രമണം നടത്താൻ തയ്യാറെടുത്ത് തീവ്രവാദികൾ അതിർത്തിയിൽ നിലയുറപ്പിച്ചിട്ടുള്ളതായി ഇന്റലിജൻസിന് വിവരം ലഭിച്ചു.
കശ്മീർ അതിർത്തിയിലെ സാംബ, ഹീരാനഗർ സെക്ടറുകളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിലാണ് 5 പാക് സൈനികർ കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ച് തുടർച്ചയായി ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തതിനെ തുടർന്നാണ് BSF തിരിച്ചടി നൽകിയത്. അതേസമയം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി US president Barack ഒബാമയുടെ ഇന്ത്യൻ സന്ദർശന വേളയിൽ രാജ്യത്ത് ആക്രമണം നടത്താൻ തയ്യാറെടുത്ത് നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് തീവ്രവാദികൾ ഗ്രൂപ്പുകളായി നിലയുറപ്പിച്ചതായും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. 5 പേർ അടങ്ങുന്ന സംഘങ്ങൾ മുതൽ 45 പേരടങ്ങുന്ന സംഘങ്ങളാണ് രാജ്യത്ത് ആക്രമണം നടത്താൻ തയ്യാറെടുത്തിട്ടുള്ളത്. പാക് സൈന്യം വെടിവെപ്പ് നടത്തുന്നതിന്റെ മറവിൽ രാജ്യത്തേക്ക് കടക്കാനാണ് തീവ്രവാദികൾ ശ്രമിക്കുന്നത്. News desk, reporter.